സേവാഭാരതിയുടെ സംരക്ഷണത്തിൽ കഴിയുന്ന കുട്ടികളുടെ രക്ഷകർതൃത്വത്തെ ചോദ്യം ചെയ്ത് കോടതിയിൽ കേസ് നടക്കുന്നതിനിടെ കുട്ടികളെ അച്ഛന്റെ ബന്ധുക്കളുടെ കൂടെ വിടാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ശ്രമിക്കുന്നതായി ആരോപണം. അച്ഛന്റെ മരണത്തിന് ശേഷം അമ്മയാണ് ഒൻപതും ഏഴും വയസ്സുള്ള കുട്ടികളെ സേവാഭാരതിയുടെ കോഴിക്കോടുള്ള ബാലസദനത്തിൽ ചേർത്തത്. പിന്നീട് അമ്മയും മരണപ്പെട്ടു. കുട്ടികളുടെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അവരെ അന്വേഷിക്കാതിരുന്ന അച്ഛന്റെ ബന്ധുക്കൾക്ക് വേണ്ടി സി ഡബ്ല്യു സി ചെയർമാൻ വഴിവിട്ട നീക്കം നടത്തുകയാണെന്ന് ഹിന്ദു ഐക്യവേദി ആരോപിക്കുന്നു.
C W C chairman Abdul Nasar കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ വിവാദമായിട്ടുള്ളൊരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. കോടതിക്ക് മേലെയാണോ സി ഡബ്ല്യു സി എന്നുള്ളത് ചോദിക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു. മാതാപിതാക്കൾ മരണപ്പെട്ട് മാതാവ് മരിക്കുന്നതിന് മുമ്പ് മാതാവ് തന്നെ ബാലികാ സദനത്തിൽ ഏൽപ്പിച്ചിട്ടുള്ള കുട്ടികളുടെ അവകാശവുമായി ബന്ധപ്പെട്ട് കോടതിയിലുള്ള വിഷയത്തിൽ കോടതി ഉത്തരവ് കൊണ്ടുവന്ന് കുട്ടികളുടെ ആ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം വളരെ വിവാദമായ ഉത്തരവാണ് ഇപ്പോൾ സി ഡബ്ല്യു സിയുടെ ചെയർമാൻ ഇറക്കിയിട്ടുള്ളത്. ഇത് നിയമലംഘനമാണ്, അതിരുവിട്ടിട്ടുള്ള പക്ഷപാതപരമായിട്ടുള്ള നിലപാടാണ്. ഈ സി ഡബ്ല്യു സി ചെയർമാൻ്റെ എല്ലാ ഇടപാടുകളും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും അന്വേഷണ വിധേയമാക്കണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെടുകയാണ്.